ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Akkosettan vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ നിങ്ങളെ ഞാൻ സുദീർഘമായിട്ടുള്ളൊരു യാത്രയിലേക്കാണ് ക്ഷണിക്കുന്നത്. സുദീർഘം എന്ന് പറയുമ്പോൾ റെയിൽ മാർഗമാണെങ്കിൽ, റെയിൽവേ മാർഗമാണെങ്കിൽ ഏതാണ്ടൊരു മൂന്ന് രാത്രികളും മൂന്ന് പകലുകളും യാത്ര ചെയ്യേണ്ട ഇന്ത്യയിലെ തന്നെ ഒരു സ്ഥലത്തേക്ക്. അതിശയം തോന്നാം അല്ലേ? അതിശയിക്കേണ്ട കാര്യമില്ല. മറ്റെങ്ങുമല്ല, നിങ്ങളെ ഇന്ന് യാത്ര ചെയ്യിപ്പിച്ച് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് നോർത്ത് ഈസ്റ്റ്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒന്നായ മണിപ്പൂരിലേക്കാണ്. മണിപ്പൂർ വാർത്തകളിലൊക്കെ ഒരുപാട് നിറഞ്ഞിരുന്നു ഈ അടുത്ത കാലത്ത്. മണിപ്പൂരിലെ ഒരു പ്രത്യേക വിശേഷമൊക്കെയുള്ള ഒരു സ്ഥലം. ഒരുപക്ഷെ അവിടെ ഇത് ഈ സ്ഥലത്തെക്കുറിച്ച് കേട്ടിട്ട് പോലും ഉണ്ടാകില്ല. പോയിട്ടുള്ളവരുണ്ടെങ്കിൽ വളരെ വിരളമായിരിക്കാം. അവിടേക്കുള്ള ഒരു യാത്ര രസകരമാണ്. ഒപ്പം തന്നെ എല്ലാവരോടും പറഞ്ഞുകൊള്ളട്ടെ, എൻ്റെ ഈ എളിയ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഇതുപോലെയുള്ള എൻ്റെ അനുഭവങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുമ്പോൾ അത് കേൾക്കുവാനും കാണുവാനും ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കുക, ആർക്കെങ്കിലുമൊക്കെ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായൊരു ചോദ്യമുണ്ടാകാം, നിങ്ങളൊരു യാത്രാ വ്ളോ വ്ളോഗറാണോ എന്ന്. അല്ല, തീർച്ചയായും അല്ല. ഒരുപക്ഷെ ഞാനൊരു അടിസ്ഥാനപരമായ ഒരു ബ്ലോഗർ പോലും അല്ല. എൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു എന്ന് മാത്രമുള്ളൂ. ഇങ്ങനെ പങ്കുവയ്ക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം ആണ് ഇതെന്ന് കരുതി അങ്ങനെ പങ്കുവയ്ക്കുന്നു. പിന്നെ ഈ സ്ഥലത്ത് താങ്കൾ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് പിന്നിലും ഒരു കഥയുണ്ട്. അത് പിന്നീട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. തൽക്കാലം നമുക്ക് നമ്മുടെ യാത്ര ആരംഭിക്കാം. കേരളത്തിൽ നിന്നും മണിപ്പൂരിലേക്ക് ഉള്ള യാത്ര, വടക്കുകിഴക്കൻ സംസ്ഥാനമാണ്. കേരളത്തിൽ നിന്നുള്ള യാത്ര നമുക്ക് ആരംഭിക്കാൻ നമ്മൾക്ക് പണ്ട് മുതലേ അറിയാവുന്ന റെയിൽ മാർഗമുള്ള യാത്ര. അത് തിരുവനന്തപുരത്ത് നിന്നും യാത്ര തിരിക്കുന്ന ആസാം വരെ പോകുന്ന, ഗുവാഹട്ടി വരെ പോകുന്ന, തിരുവനന്തപുരം ഗുവാഹട്ടി വരെ പോകുന്ന ട്രെയിനുകൾ. അതല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്നും ഹൗറ, പശ്ചിമ ബംഗാളിലെ ഹൗറ എന്ന സ്റ്റേഷനിൽ വരെ പോകുന്ന ട്രെയിനുകൾ. ഇവിടുന്ന് യാത്ര തിരിച്ചാൽ ഇന്ന് യാത്ര തിരിച്ചാൽ അടുത്ത ദിവസം നമ്മളെത്തുന്നത് മദ്രാസിലാണ്, ചെന്നൈയിലാണ്. നേരിട്ടുള്ള ട്രെയിനുകൾ ഒരുപാട് സുല സുലഭമായിട്ടുള്ള സമയമാണിപ്പോൾ. പണ്ടുകാലത്ത് നമ്മൾ മദ്രാസ് വഴിയൊക്കെ ആയിരുന്നു പോകേണ്ടത്. ഇപ്പോൾ യാത്ര അതുവഴി തന്നെയാണ്. എങ്കിൽ പോലും ട്രെയിനുകൾ ഒരുപാടുള്ളതുകൊണ്ട് ഡയറക്റ്റ് നമുക്ക് പോകാൻ സാധിക്കും. ഡയറക്റ്റ് നമുക്ക് ഹൗറ, അതല്ലെങ്കിൽ ഗുവാഹട്ടി. ഗുവാഹട്ടി എന്ന് പറയുന്നത് ആസാമിലാണ്. ഗുവാഹട്ടി വരെ നമുക്ക് റെയിൽ മാർഗം പോകാൻ സാധിക്കും. അപ്പോൾ ഇവിടുന്ന് ഹൗറ ഹൗറ ഇപ്പോൾ എയർ മാർഗം പോകാൻ ആഗ്രഹിക്കുന്നവർ, വിമാനമാർഗം പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നേരിട്ട് ഹൗറ, അതല്ലെങ്കിൽ ഗുവാഹട്ടിക്കടുത്തുള്ള എയറോഡ്രോമിൽ നമുക്ക് പോകാവുന്നതാണ്. പക്ഷേ യാത്ര ആസ്വദിച്ചു പോകാൻ ഏറ്റവും നല്ലത് എന്ന് കംഫർട്ടബിളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് റെയിൽ യാത്ര തന്നെയാണ്. സുദീർഘമായ യാത്രയിൽ നമുക്ക് മൂന്ന് ദിവസം പ്രകൃതി ഭംഗി ആസ്വദിച്ചു പോകുന്നവർക്ക്, അതായത് നോർത്ത് ഈസ്റ്റ്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ഒരു പ്രകൃതി ഭംഗി എന്ന് പറയുന്നത് വളരെ വിചിത്രമാണ്. കാണാൻ നമുക്ക് വളരെ കൗതുകമുള്ള, ഏതാണ്ട് സത്യത്തിൽ നമ്മുടെ കേരളത്തിലൂടെയൊക്കെ സഞ്ചരിക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നതാണ്. അതുപോലെ തന്നെ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹൗറ സ്റ്റേഷൻ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ ഒന്ന് പോയിരിക്കണം, കണ്ടിരിക്കണം. കാണാവുന്ന വിസ്മയങ്ങളിലൊന്നാണ് കൽക്കട്ട. ഹൗറ സ്റ്റേഷൻ എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുപത്തി നാലിൽ അധികം പ്ലാറ്റ്ഫോമുകളുണ്ട്. ആ പ്ലാറ്റ്ഫോമുകൾക്കുള്ള അതെല്ലാം ബ്രിട്ടീഷിൻ്റെ കാലഘട്ടത്തിൽ നിർമ്മിച്ചതാണ്. ഹുഗ്ലി നദിയോട് ചേർന്നാണ് ഹുഗ്ലി നദിയോട് ചേർന്നാണ് ഈ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഈ സ്റ്റേഷനിൽ ഇരുപത്തിനാലിൽ പരം പ്ലാറ്റ്ഫോമുകളുണ്ട്. ഈ പ്ലാറ്റ്ഫോമുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് സ്റ്റേഷൻ്റെ പുറത്തിറങ്ങിയിട്ട് അവിടെ നിന്ന് നടന്നോ ലഗേജ് കൊണ്ടുപോയിട്ട് ട്രെയിനിൽ കയറേണ്ട ആവശ്യമില്ല. ഈ ട്രെയിൻ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിൽ വരെ നമ്മളുടെ വാഹനങ്ങളെത്തും എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അതൊരു വലിയ വിസ്മയമാണ്, നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. വർഷങ്ങൾക്ക് മുൻപ് പണിത ഈ ഹൗറ എന്ന് പറയുന്ന സ്റ്റേഷൻ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ ചെന്നൈ ചെന്നൈ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് യാത്ര തിരിച്ച് ചെന്നൈ ചെന്നൈ കഴിഞ്ഞാൽ അടുത്ത, അതായത് ഇന്ന് കേരളത്തിൽ നിന്ന് യാത്ര തിരിച്ചാൽ അടുത്ത ദിവസം ചെന്നൈ, അതിനടുത്ത ദിവസം നമ്മൾ ഹൗറയിലെത്തുന്നു. നെക്സ്റ്റ് ഡേ നമ്മളെത്തുന്നത് ഗുവാഹട്ടിയിലാണ്. ഞാനീ പറയുന്ന മണിപ്പൂരിലേക്ക് പോകാൻ ഗുവാഹട്ടിയിൽ നിന്നും പിന്നെ ട്രെയിൻ മാർഗമില്ല. അവിടുന്ന് പിന്നീടുള്ളത് റോഡ് മാർഗമാണ് സഞ്ചരിക്കേണ്ടത്. റോഡ് മാർഗം നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഗുവാഹട്ടിയിൽ നിന്ന് യാത്ര തിരിച്ച് മറ്റൊരു സ്റ്റേറ്റ് കൂടി താണ്ടിയിട്ടാകണം നമുക്ക് മണിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്താൻ. നമുക്ക് താണ്ടേണ്ട സംസ്ഥാനമാണ് മിസോറാം.
ആ സ്ഥലത്ത് അതിൻ്റെ പിന്നെ എന്താ പറയുക, അവിടെ നമുക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് കൊഹിമ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു ഹോൾട്ടൊക്കെ ഉണ്ട്. ഹോൾട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് നിർത്തി നമുക്ക് ഭക്ഷണം കഴിക്കാനും മറ്റ് പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ ആയിട്ട് കൊഹിമ എന്ന് പറയുന്ന സ്ഥലത്ത് നിർത്താറുണ്ട്. അവിടുന്ന് അവിടുത്തെ സാഹചര്യങ്ങളെയൊക്കെ കണക്കിലെടുത്തുകൊണ്ട് എപ്പോഴും അവിടെ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന വളരെ സുരക്ഷയോടെ ആയിരിക്കും. സുരക്ഷാ പ്രവർത്തകർ, അതായത് ഫോഴ്സ് തന്നെ ഉണ്ടായിരിക്കും, പോലീസ് ഓഫീസേഴ്സ്, അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ സുസജ്ജമാണ്. പക്ഷേ അവിടെ നിന്ന് യാത്ര ചെയ്യുമ്പോൾ ഒരു ഗ്രാമീണ അന്തരീക്ഷമാണ്. മലയും മലകളും ഭൂപ്രകൃതി നിറഞ്ഞ ഒരു പ്രദേശമൊക്കെ ആയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് യാത്ര ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അവിടെ നമ്മൾ യാത്ര ചെയ്യുന്ന കൂട്ടത്തിൽ ഈ വഴിയോരങ്ങളിൽ പഴവർഗ്ഗങ്ങൾ, കായ്ഖനികൾ ഒക്കെ കച്ചവടം നടത്തുന്നതായിട്ട് നമുക്ക് കാണാം. പലതരം, അത് വിചിത്രമായിട്ടുള്ള, നമ്മൾ ഒരുപക്ഷെ നമ്മുടെ നാട്ടിലൊന്നും സുലഭമല്ലാത്ത തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ, അതിൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളും അവിടെ എന്താ ഈ ബറി ടൈപ്പുള്ള ചുവന്ന പഴങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട്, അതിൻ്റെ ഒന്നും പേര് കൃത്യമായിട്ട് അറിയില്ല, കാരണം നമ്മൾ യാത്ര മധ്യേ കാണുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സഞ്ചരിച്ച് വളരെ സുരക്ഷയോടെ പോകുന്നത് കൊണ്ട് തന്നെ ഏതാണ്ട് ആറോ ഏഴോ മണിക്കൂർ യാത്ര ആവശ്യമായ സ്ഥലത്ത് നമ്മൾ എത്തുന്നത് ഒരു പത്ത് മണിക്കൂർ ഒക്കെ കൊണ്ടായിരിക്കും. നമ്മൾ മണിപ്പൂരിൽ എത്തിക്കഴിഞ്ഞ് മണിപ്പൂരിൻ്റെ തലസ്ഥാനമായ ഇംഫാൽ എല്ലാവരും കേട്ടാണ്. ഇംഫാലിൽ ഇംഫാൽ നമുക്ക് കൽക്കട്ടയിൽ നിന്നും എയർ മാർഗമാണ് വരുന്നതെങ്കിൽ ഇംഫാൽ എന്ന് പറയുന്ന വിമാനത്താവളത്തിലാണ് നമ്മൾ ഇറങ്ങേണ്ടത്. ഇംഫാൽ വരെയാണ് ഈ യാത്ര അവസാനിക്കുന്നത്. ഞാനീ പറഞ്ഞു വരുന്ന സ്ഥലം ഇംഫാൽ എത്തുന്നതിന് മുൻപ് കിലോമീറ്ററുകളോളം പിന്നിലായി ഒരു സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ ഇട്ടാവട്ടത്തിലുള്ള ഒരു സ്ഥലം. ആ സ്ഥലത്തിൻ്റെ പേരാണ് ലിമാക്കോങ്. ലിമാക്കോങ്, ചിലർ ലിമക്കോങ് എന്നും പറയാറുണ്ട്. ഈ ലിമാക്കോങ് എന്ന് പറയുന്നത് ചെറിയൊരു പ്രദേശമാണ്. ഭൂപ്രകൃതി, കർഷകരും കൃഷിയും ചെറിയ ചെറിയ കച്ചവടവും ബിസിനസ്സും ഒക്കെ ആയിട്ട് കഴിയുന്ന ഒരു ജനവിഭാഗമാണ് അവിടെ ഉള്ളത്. അവിടെ അറിയാമല്ലോ, നോർത്ത് ഈസ്റ്റിലെ ആൾക്കാരെ നമുക്കവരുടെ ശാരീരികവും ശാരീരികപരമായും ഭാഷാപരമായും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മംഗോളിയൻസ് എന്നുള്ള രീതിയിൽ നമുക്ക് ചൈനീസ്, നേപ്പാളീസ് അതുപോലെയൊക്കെയുള്ള ആൾക്കാർ. പക്ഷേ അവർ വളരെ ആരോഗ്യവാന്മാരും അതിലേറെ അധ്വാനശീലരുമായിട്ടുള്ള ആൾക്കാരാണ് അവിടെ ഉള്ളത്. ഞാനിത് പറഞ്ഞു വരുന്നത്, അവിടെ ചെറിയൊരു മാർക്കറ്റുണ്ട്.
ഈ മാർക്കറ്റ് നമുക്ക് മുഴുവനും മാർക്കറ്റ് ചുറ്റിക്കി ചുറ്റിക്കറങ്ങി കാണാനുള്ള സമയം പതിനഞ്ച് മിനിറ്റാണ്. ആകെപ്പാടെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതിനെ പ്രദക്ഷിണം ചെയ്ത് എത്താം. ഈ മാർക്കറ്റിലെത്തുന്ന വിഭവങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ വിചിത്രമാണ്. അതായത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന, അതായത് കേരളത്തിൽ ലഭ്യമായിട്ടുള്ള കപ്പ, കാച്ചിൽ, ചേന, അങ്ങനെയൊക്കെയുള്ള എല്ലാ വിഭവങ്ങളും അവിടെ അത് നേരിട്ട് കൊണ്ടുവന്നിട്ട് അവിടെ വിൽപ്പന നടത്തുന്നു. അത് പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാം സ്ത്രീകളും കുട്ടികളും അല്ലെങ്കിൽ പ്രായം ചെന്ന അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെയാണ് അവിടുത്തെ കച്ചവടക്കാർ. നമുക്ക് പ്രിയങ്കരമായിട്ടുള്ള മത്സ്യവിഭവങ്ങൾ അത് ഉണക്ക മത്സ്യത്തിൻ്റെ രൂപത്തിലാണ് കൂടുതലും അവിടെ ലഭ്യമാകുന്നത്. അല്ലെങ്കിൽ പുഴമത്സ്യമായിട്ടുള്ള ഈ നമ്മൾ പറയുന്ന പോലെ കുറുവ, റുഹു, കട്ട്ള എന്നൊക്കെ പറയുന്ന മത്സ്യം അവിടെ ലഭ്യമാണ്. പിന്നെ നമ്മുടെ വരാൽ, കരട്ടി, ചെങ്കോര, അങ്ങനെയൊക്കെയുള്ള, പക്ഷേ സമുദ്രത്തിലുള്ള മത്സ്യങ്ങൾ അവിടെ ലഭ്യമല്ല. എന്നാൽ ഉണക്കി സൂക്ഷിച്ചിരിക്കുന്ന സ്രാവ് പോലെയുള്ള അല്ലെ കൊഞ്ച്, ഇതൊക്കെ ഉണക്കി സൂക്ഷിച്ചിരിക്കുന്ന നമുക്കവിടെ കിട്ടും. ഏറ്റവും അവിടെ പറയേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് അവിടെ ലഭ്യമാകുന്ന ഇലക്ട്രോണിക്സ് ഐറ്റംസാണ്. ഞാനിപ്പോൾ ഏതാണ്ട് രണ്ടായിരത്തി നാല്, ഏതാണ്ടൊരു ഇരുപത് വർഷത്തിന് മുമ്പ് ആ സ്ഥലത്ത് പോയൊരു അനുഭവത്തെക്കുറിച്ചാണ്. ഇന്ന് അവിടെ എത്രത്തോളം മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം അത് പുരോഗമനം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ മാറിയിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് വലിയ ബോധ്യമില്ല. എങ്കിൽ പോലും അവിടെ എല്ലാം ലഭ്യമാണ്. നമ്മുടെ പുഴുക്കലരി നമുക്ക് കിട്ടും, പച്ചരിയായാലും കിട്ടും. ചെറിയൊരു മാർക്കറ്റാണ് അവിടെ കൂടുതലും അന്ന് വിൽപ്പന ഉണ്ടായിരുന്നത്. അന്ന് C D player, C D ഒക്കെ ആയിരുന്നു. സിനിമകൾ, പുതിയ സിനിമകൾ, ഹിന്ദി സിനിമകളൊക്കെ ആയിരുന്നു ലഭ്യമായിട്ട്. ഭാഷാ സിനിമകളൊക്കെ വളരെ, പിന്നെ അല്ലെങ്കിൽ പാട്ടുകളുടെ സി ഡി വളരെ അന്നത്തെ കാലത്തൊക്കെ വളരെ തുച്ഛമായ വിലയിലൊക്കെ അവിടെ നമുക്ക് ക്യാമറ, അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ ഇത് പറയാൻ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ലൈസൻസ്ഡായിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ പോയി വ്യാപാരം നടത്താൻ അത്രൈസ്ഡായിട്ടുള്ള കച്ചവടക്കാർ പോയിട്ട് മയന്മാർ മയന്മാർ തൊട്ടടുത്ത സ്ഥലമാണ് അവിടെ പിന്നെ പെർമിഷനോടുകൂടി പോയി കച്ചവട സാധനങ്ങൾ കൊണ്ടുവന്ന് കച്ചവടം നടത്തുന്നവർ. അതായത് വീട്ടിലെ അലങ്കാര വസ്തുക്കൾ, ഫ്ലവർ പോട്ടുകൾ, കർട്ടൻസ്, അതുപോലെ തന്നെ നമ്മുടെ സോഫ കവേഴ്സ്, ഫ്രിഡ്ജിൻ്റെ കവറുകൾ, അതൊക്കെ വളരെ വളരെ വില കുറഞ്ഞ രീതിയിൽ അത് വളരെ നല്ല രസമാണ് അവിടെ കാണാൻ.
ആ ആൾക്കാർ വളരെ നിഷ്കളങ്കരായിട്ടുള്ള ഒരു ജനതയാണ് അവിടെയുള്ളത്. വളരെ നിഷ്കളങ്കരാണ് അവർ. വലിയ ഞാൻ ഇത്രയും അവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും വലിയൊരു ഹൈഫൈ ആയിട്ട് ഉള്ള ആൾക്കാരെ, വലിയ ഉന്നതരെ ഉന്നതരായിട്ടുള്ള വലിയ വലിയ ആൾക്കാരെ ഒന്നും എനിക്ക് ആ മാർക്കറ്റിൽ കണ്ടുമുട്ടാൻ സാധിച്ചിട്ടില്ല. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ അവിടുത്തെ ഏറ്റവും കൂടുതൽ കസ്റ്റമർ ഒരു വിഭാഗക്കാരാണ്. അത് ഞാൻ ആരൊക്കെയാണ്, അല്ലെ എന്താണ്, ആരായിരിക്കും അവിടുത്തെ പ്രധാന കസ്റ്റമർ എന്നൊക്കെയുള്ള കാര്യം ഞാൻ നിങ്ങളോട് തുടർന്ന് പറയാം. വലിയൊരു പ്രത്യേകതയുണ്ട് അവിടെ കേട്ടോ. കിഴക്കൻ സംസ്ഥാനത്ത് നിങ്ങൾക്കാർക്കെങ്കിലും ഗസ് ചെയ്യാൻ സാധിക്കുമോ? കിഴക്കായതുകൊണ്ട് പകലാദ്യം വരുന്നത്, സൂര്യൻ ഉദിക്കുന്നത് കിഴക്കുന്നാണല്ലോ, പകലാദ്യം വരുന്നത് അവിടെയാണ്. ഏതാണ്ട് ഒരു അഞ്ച് മണി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഒരു എട്ട് മണിയുടെ പ്രതീതിയാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒട്ടെടുത്തു മുക്കാലും എടുത്തു. അതുപോലെ തന്നെ സൂര്യൻ അസ്തമിക്കുന്നത് അത് അവിടെ ഒരു നാലര അഞ്ച് മണിയൊക്കെ, വൈകുന്നേരം അഞ്ച് മണിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നല്ല ഇരുട്ടാകും. എട്ട് മണിയാകുമ്പോഴത്തേക്ക് രാത്രി പന്ത്രണ്ട് മണിയുടെ ഒരു പ്രതീതിയായിട്ട് ആൾക്കാരെല്ലാം ആഹാരം കഴിച്ചിട്ട് കയറി കിടന്ന് ഉറങ്ങുന്ന ഒരു രീതി പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പറയാൻ കാരണം ഈ സ്ഥലത്തിൻ്റെ പേര് ലിമാക്കോങ് എന്നാണ്. നിങ്ങൾ സെർച്ച് ചെയ്താൽ മനസ്സിലാവും ലിമാക്കോങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്നും അവിടുത്തെ ഭൂപ്രകൃതി. അവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ടൂറിസ്റ്റ് പ്ലേസോ മറ്റൊന്നുമല്ല. പക്ഷെ ഞാൻ അവിടെ പോയിട്ടുണ്ടെങ്കിൽ അതെന്തിനാണ്, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ തുടർന്നുള്ള വീഡിയോകളിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്നോടൊപ്പം ഈ യാത്രയിലുണ്ടാകും എന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.